നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസികൾ ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്ന ഒരു ദിവസമാണ് അക്ഷയ തൃതീയ. ഇത്തവണത്തെ അക്ഷയ തൃതീയ വന്നിരിക്കുന്നത് ഏപ്രിൽ മുപ്പതാം തീയതിയാണ്. ഈ ദിവസം വളരെ ശുഭകരമായിട്ടുള്ള ഒരു ദിനമായാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ആളുകൾ സ്വർണം വാങ്ങാറുണ്ട്. ഇത് വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യത്തിനായിട്ട് അന്നേ ദിവസം സ്വർണം വാങ്ങണം എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്നത്തെ സ്വർണത്തിൻ്റെ വിലയനുസരിച്ച് എല്ലാവർക്കും സ്വർണം വാങ്ങാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ചില സാധനങ്ങളും അക്ഷയ തൃതീയ ദിവസം വാങ്ങുന്നത് വളരെ ഐശ്വര്യപ്രദമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ അങ്ങനെ സ്വർണമല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന മറ്റെന്തൊക്കെ വസ്തുക്കളാണ് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നതിന് ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിനായിട്ടാണ് ഈ വസ്തുക്കളൊക്കെയും തന്നെ നമ്മൾ അക്ഷയ തൃതീയ ദിവസം വാങ്ങിക്കുന്നത്. എന്നിരുന്നാലും ഈ ദിവസം വീട്ടിൽ നിന്ന് കളയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൂടെ എല്ലാവരും നിർബന്ധമായിട്ടും മനസ്സിലാക്കണം. ഈ ദിവസത്തിന് മുമ്പായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള ഈ ദിവസത്തിൽ ദേവീകോപത്തിന് ഇരയാക്കുകയും ലക്ഷ്മി കടാക്ഷം ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അക്ഷയ തൃതീയ ദിവസത്തിന് മുമ്പായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട ചില വസ്തുക്കളെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവി വരണം എന്നുണ്ടെങ്കിൽ, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യവും അതുതന്നെയാണ്. അക്ഷയ തൃതീയയ്ക്ക് മുമ്പായിട്ട് നിങ്ങളുടെ വീടും പരിസരവും ഒക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീടിൻ്റെ ചുറ്റുപാടുമായിട്ട് ചപ്പുചവറുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെയും തന്നെ ഒന്ന് അടിച്ചുവാരി വൃത്തിയാക്കുക. ചപ്പുചവറുകളൊക്കെ ഒന്ന് കൂട്ടിയിട്ട് തീയിടാൻ ശ്രമിക്കുക. ഈ പറഞ്ഞതുപോലെ വീട് നല്ല വൃത്തിയിൽ സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് ചൂലിനെ കണക്കാക്കാറുള്ളത്. അക്ഷയ തൃതീയ നാളിൽ വീട്ടിലെ ചൂല് ഒരു കാരണവശാലും പൊട്ടാനോ അല്ലെങ്കിൽ നശിച്ചു പോകാനോ പാടില്ല.
നിങ്ങളുടെ വീട്ടിൽ പൊട്ടിയതോ അല്ലെങ്കിൽ നശിച്ചതോ ആയിട്ടുള്ള ചൂലുണ്ട്, അതിപ്പോഴും നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് പുറത്തു കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിലൂടെ ലക്ഷ്മി ദേവി നിങ്ങളിൽ പ്രസാദിക്കുകയും വീട്ടിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇനി അടുത്ത ഒരു വസ്തു പൊട്ടിയതോ അല്ലെങ്കിൽ പഴകിയതോ ആയിട്ടുള്ള ചെരുപ്പുകളാണ്. പൊട്ടിയ ഷൂസുകളും ചെരുപ്പുകളും വീട്ടിൽ ദാരിദ്ര്യം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. വീടിന് മുന്നിൽ പൊട്ടിയ ചെരുപ്പുകളും മറ്റും കണ്ടാൽ ലക്ഷ്മി ദേവി വാതിക്കൽ വന്ന് മടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അക്ഷയ തൃതീയ ദിവസത്തിന് മുമ്പേ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ പൊട്ടിയ ചെരുപ്പുകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചെരുപ്പുകളൊക്കെയും തന്നെ നശിപ്പിച്ച് കളയേണ്ടതാണ്. പൊട്ടിയ ചെരുപ്പ് പോലെ തന്നെയാണ് ചില ആൾക്കാർ ഉപയോഗിക്കാത്ത പഴകിയ ചെരുപ്പുകളും ഇതുപോലെ സൂക്ഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചെരുപ്പുകളും ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാനായിട്ട് പാടുള്ളതല്ല. ഇനി അടുത്തത് പൊട്ടിയ പാത്രങ്ങളാണ്. ചിലരെങ്കിലും വീട്ടിൽ പൊട്ടിയ പാത്രങ്ങൾ സൂക്ഷിക്കുന്നതായിട്ട് കാണാറുണ്ട്. പാത്രം ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുന്നതും വളരെ ദോഷകരമായിട്ടാണ് കണക്കാക്കുന്നത്. പൊട്ടിയ പാത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് കുടുംബത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുമെന്നാണ് വിശ്വാസം. പൊട്ടിയ പാത്രങ്ങൾ വീട്ടിൽ നെഗറ്റിവിറ്റി കൊണ്ടുവരുമെന്നും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകില്ലെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പൊട്ടിയ പാത്രങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ അക്ഷയ തൃതീയക്ക് മുന്നേ നിങ്ങളത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഏതൊരു വീട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഉപയോഗശൂന്യമായിട്ടുള്ള ഒരുപാട് വസ്തുക്കൾ വീടുകളിൽ സൂക്ഷിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. എപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാനായിട്ട് പാടുള്ളൂ. ലക്ഷ്മി ദേവി വീടിൻ്റെ ശുചിത്വം നോക്കുമെന്നാണ് വിശ്വാസം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീട് എപ്പോഴും ശുചിത്വമുള്ളതാണെങ്കിൽ മാത്രമേ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. വീടിൻ്റെ വൃത്തിയാണ് ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആകർഷിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അക്ഷയ തൃതീയ ദിനത്തിന് മുന്നേ ആയിട്ട് വീട് വൃത്തിയായി സൂക്ഷിക്കുകയും ഈ പറഞ്ഞതുപോലെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ, അലക്കാത്ത വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. ഉപയോഗിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ മാത്രം വീട്ടിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ അലക്കാതെ അങ്ങനെ തന്നെ മുഷിഞ്ഞ തുണികളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അക്ഷയ തൃതീയ ദിവസത്തിന് മുന്നേ നിർബന്ധമായിട്ടും ആ തുണികളൊക്കെ അലക്കി മടക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഉണങ്ങിയ ചെടികളാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെടി നടുന്ന ഒരാളാണ്, ഗാർഡനൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ചെടികൾ നട്ടിട്ടുണ്ട്. ഈ ചെടികളിൽ ഏതെങ്കിലും ഉണങ്ങിയതായിട്ടോ അല്ലെങ്കിൽ വാടിയതായിട്ടോ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഇനി വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നശിപ്പിച്ച് കളയേണ്ടതാണ്. ഇങ്ങനെ ചെടി, അതായത് ഉണങ്ങിയ ചെടി അക്ഷയ തൃതീയ ദിവസത്തിന് മുന്നേ ആയിട്ട് തന്നെ നശിപ്പിച്ച് കളയാനും ആ സെയിം സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അക്ഷയ തൃതീയ ദിവസം നല്ല ഒരു ചെടി അല്ലെങ്കിൽ ആ ഒരു ചെടി തന്നെ വീണ്ടും കൊണ്ട് നടാവുന്നതാണ്. അക്ഷയ തൃതീയ ദിവസം ഉണ്ടാകുന്ന കാര്യങ്ങൾ ക്ഷയിക്കില്ല എന്നാണ് പറയുന്നത്. അതായത് അതൊരിക്കലും അവസാനിക്കില്ല.
നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് ഊർജവും അതുപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളുമാണ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുടനീളം അത് നിലനിൽക്കും. നേരെ മറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനും ഇതുപോലുള്ള തുടർച്ചകൾ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അക്ഷയ തൃതീയ ദിവസം സാധിക്കുന്നവർ ക്ഷേത്രദർശനം നടത്തുക. വീട്ടിൽ അന്നേ ദിവസം യാതൊരു തരത്തിലുള്ള വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നല്ല കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുക. ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ഒന്നും തന്നെ ആ ദിവസം ചെയ്യാതിരിക്കുക. ഇനി മറ്റൊരു കാര്യം, അക്ഷയ തൃതീയ ദിവസത്തിൽ നിങ്ങൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ചെറുതോ വലുതോ ആയിട്ടുള്ള ഒരു വസ്തുവും കടം വാങ്ങാനായിട്ട് പാടുള്ളതല്ല. ഈ ദിവസം ഈ ഒരു ദിവസം നിങ്ങളങ്ങനെ കടം വാങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലോൺ എടുക്കുന്ന ആൾക്കാർ ലോൺ എടുത്തു കഴിഞ്ഞാൽ വർഷം മുഴുവൻ അല്ലെങ്കിൽ ഈ ഒരു ജീവിതത്തിൽ ഉടനീളം നിങ്ങൾ അത് ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും. അതുകൊണ്ട് അന്നേ ദിവസം അക്ഷയ തൃതീയ ദിവസം നിങ്ങൾ ഒരു കാരണവശാലും ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങാനോ അതുപോലെ തന്നെ കടം കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. കടം കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് വർഷം മുഴുവൻ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിലുള്ള സന്തോഷം വീട്ടിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കുക, നല്ല കുടുംബാന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക, നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരിക്കലും ക്ഷയം സംഭവിക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും അത് അവസാനിക്കില്ല എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, അന്നേ ദിവസം നിങ്ങൾ അനാവശ്യമായിട്ട് പണം ചെലവഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള സാധനങ്ങളും വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുക. വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ദിവസമാണ് അക്ഷയ തൃതീയ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നല്ല കുടുംബാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് ആ ഒരു സന്തോഷവും സമാധാനവും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.